കാട്ടുപന്നിയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കർഷകർ. ഇത് ഒരിടത്തെ കാര്യമല്ല. സങ്കേതം ചാത്തമംഗലത്തെ നെൽകൃഷിയും വാഴക്കൃഷിയും ഇന്നലെ പന്നിക്കൂട്ടം വ്യാപകമായി നശിപ്പിച്ചു. അക്രമകാരികളായ പന്നിക്കൂട്ടത്തെ തുരത്താൻ തദ്ദേശ സ്ഥാപനങ്ങളോ വനംവകുപ്പോ തയ്യാറാകുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
പച്ചപ്പ് നിറഞ്ഞ കൃഷിഭൂമി, നാട്ടുവഴികളും ഒറ്റപ്പാലവും. ഈ പാലത്തിനടിയിലൂടെ കൃഷിഭൂമിയിലേക്ക് വെള്ളമെത്തിക്കാനുള്ള സ്രോതസ്, അതിൽ നിറയെ ആമ്പൽക്കാടുകൾ. ഈ ഭൂമിയിലേക്ക് എത്തിയാൽ വിത്തിട്ടാൽ കനകം വിളയുന്ന ഭൂമിയാണ്. നിറഞ്ഞു നിൽക്കുന്ന ഈ നെൽക്കതിരുകൾ കണ്ടാൽ തന്നെ ആരുടെയും മനസ്സൊന്ന് തുളുമ്പും. പക്ഷേ ഈ പച്ച വിരിപ്പി പച്ച വിരിക്കുന്ന ഈ മണ്ണിൽ കർഷകനെ സംബന്ധിച്ച് അതിൻ്റേതായ ഒരു വൈബില്ല. പ്രധാനമായും വന്യമൃഗശല്യം, കാട്ടു പന്നിയുടെ ശല്യം, ഇത് കൃഷി ഭൂമി ഒന്നാകെ നശിപ്പിക്കുന്നു. നമുക്ക് നോക്കിയാൽ കാണാം, ഈ പാടശേഖരം മുഴുവൻ ഇത്തരത്തിൽ പന്നിക്കൂട്ടങ്ങളെത്തി ഇന്നലെ രാത്രി നശിപ്പിച്ച സ്ഥലമാണിത്. കോഴിക്കോട് ചാത്തമംഗലം എന്ന് പറയുന്ന സ്ഥലം. കൃഷിഭൂമി ഒന്നാകെ കാട്ടുപന്നിക്കൂട്ടങ്ങൾ നശിപ്പിക്കുമ്പോൾ നിർവികാരതയോടെ നോക്കി നിൽക്കാനേ ഈ കർഷക കൂട്ടായ്മയ്ക്ക് സാധ്യമാവുന്നുള്ളൂ. പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും ഇതുവരെ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാൻ ഒരാൾ പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്. താങ്കളുടേതാണ് ഈ കൃഷിഭൂമി അല്ലേ? എത്ര വർഷമായി ഇവിടെ കൃഷി നടത്തി?
ഇത് പാരമ്പര്യമായിട്ട് അച്ഛനൊക്കെ കൃഷി ചെയ്യുന്നതാണ്. കൂടുതൽ ഇപ്പോൾ അച്ഛൻ്റെ കാലം കഴിഞ്ഞാലും ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ കാട്ടുപന്നീൻ്റെ ഭീഷണി ഇപ്പം അടുത്ത് തുടങ്ങിയതാണോ?
ഒരു ഇപ്പോൾ കുറച്ചായി അല്ലേ, നാലഞ്ച് നാലഞ്ച് വർഷമായി ഏകദേശം.
അഞ്ച് വർഷമൊന്നുമല്ല, ഏഴ് വർഷത്തോളമായി.
ആ അതെ,
ഏഴ് വർഷമല്ല, എൻ്റെ മുകളിലായി. പക്ഷേ ഏഴ് വർഷമായിട്ടാണ് ഇങ്ങോട്ട് കൂടുതലായിട്ട് കാണുന്നത്.
ഈ പഞ്ചായത്തിനെ സമീപിച്ചിരുന്നോ?
പഞ്ചായത്തിനെ സമീപിക്കലൊക്കെ ഉണ്ട്, പക്ഷെ ഓരോരുത്തർ നിന്നൊരു ഇത് വന്നില്ല.
എന്തൊക്കെ കൃഷിയാണ് അവിടെ ഉള്ളത്?
ഇവിടെ നെല്ലുണ്ട്, പച്ചക്കൃഷിയുണ്ട്. വാഴ ഇക്കൊല്ലം വെച്ചില്ല, പന്നി അമർത്തിയത് കൊണ്ട്. പച്ചക്കൃഷിയും നെല്ലാണ്.
ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ വേണ്ടത്ര ശുഷ്കാന്തി കാണിക്കുന്നില്ല എന്നാണ്. അങ്ങനെ തന്നെയുള്ള അഭിപ്രായമാണോ നിങ്ങൾക്കുള്ളത്?
തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. ആരും അതിനെപ്പറ്റി നോക്കുന്നൊന്നുമില്ല.
നെൽകൃഷി മാത്രമല്ല, സമീപത്തെ വാഴത്തോട്ടങ്ങളിലും കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമാണ്. നിരവധി വാഴകളാണ് കാട്ടുപന്നികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തകർത്തിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനും അഖിൽ ചാത്തമംഗലത്തിനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.